ഗാസയിലെ വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 24 മണിക്കൂറിനുള്ളിൽ രണ്ടാം തവണയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേലും ഹമാസും തമ്മിലെ വെടിനിർത്തൽ കരാറിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി പറഞ്ഞതിനു പിന്നാലെയാണ് അപ്രതീക്ഷിത ചർച്ചകൾ നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു ഷെഡ്യൂളില്ലാത്ത കൂടിക്കാഴ്ച. ഇത് ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം കുറഞ്ഞത് 95 പലസ്തീനികളെ കൊന്നൊടുക്കിയതിനു ശേഷമാണ് രണ്ടാമത്തെ കൂടിക്കാഴ്ച. ജനുവരി 20-ന് പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിനു ശേഷം മൂന്നാം തവണയാണ് നെതന്യാഹു അദ്ദേഹത്തെ കാണാനും ചർച്ചയ്ക്കുമായി വൈറ്റ് ഹൌസിലെത്തുന്നത്. തിങ്കളാഴ്ച ആദ്യം നടന്ന കൂടിക്കാഴ്ചയുടെ അത്താഴ വിരുന്നിനിടെ ഇരുവരും മണിക്കൂറുകളോളമാണ് സംസാരിച്ചത്. ഗാസയെക്കുറിച്ച് പ്രത്യേകമായി തന്നെ നെതന്യാഹുമായി സംസാരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസ ഒരു ദുരന്തമാണ്. അദ്ദേഹം അത് പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കും അത് പരിഹരിക്കണം. മറുവശത്തും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചർച്ചയിൽ ഉരുത്തിരിയുന്ന വ്യവസ്ഥകളെക്കുറിച്ച് വ്യക്തതയില്ല. ദോഹയിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്നും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നുമാണ് US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചത്. ഹമാസും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ഭിന്നതകൾ ഗണ്യമായി കുറഞ്ഞതായും സ്റ്റീവ് വിറ്റ്കോഫ് ദോഹയിൽ പറഞ്ഞു. എന്നാൽ ദോഹയിൽ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതിനിടയിലും പലസ്തീനികളെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള പദ്ധതികളുമായി ഇസ്രയേലും അമേരിക്കയും മുന്നോട്ടു പോവുകയാണ്. ഗാസ സംഘർഷം സ്ഥിരമായി പരിഹരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സമർപ്പിച്ച പുതിയ നിർദ്ദേശം പ്രസിഡന്റ് ട്രംപ് പരിഗണിക്കുമെന്ന് US state വകുപ്പ് അറിയിച്ചിരുന്നു. താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപനം ഈ ആഴ്ചയെന്ന് US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും പറഞ്ഞു. ഹമാസും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ഭിന്നതകൾ ഗണ്യമായി കുറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തൽ വൈകില്ലെന്ന് US president Donald ട്രംപും വ്യക്തമാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വീണ്ടും ചർച്ച നടത്താനും ട്രംപ് തീരുമാനിച്ചു. യുദ്ധാനന്തര ഗാസയുടെ ഭാവി സംബന്ധിച്ചായിരിക്കും ട്രംപ് നെതന്യാഹു ചർച്ചയെന്ന് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ പോംവഴിയെന്ന നിലയിൽ പലസ്തീനികളെ പ്രദേശത്തു നിന്ന് ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് വീണ്ടും ഇസ്രയേലും അമേരിക്കയും പരിഗണിക്കുന്നത്. പലസ്തീനികളെ ബലം പ്രയോഗിച്ച് ഗാസയിൽ നിന്ന് പുറത്താക്കി മറ്റ് രാജ്യങ്ങളിൽ കുടിയിരുത്തുകയെന്ന പദ്ധതി മുൻപും ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. പലസ്തീനികളുടെ മികച്ച ഭാവിക്ക് വേണ്ടിയാണ് ഇസ്രയേൽ ഗാസയിൽ നിന്ന് അവരെ ഒഴിപ്പിക്കുന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. നെതന്യാഹു സമർപ്പിച്ച നിർദ്ദേശം ട്രംപ് പരിഗണിക്കുമെന്ന് US state വകുപ്പ് വക്താവ് പ്രതികരിച്ചു. മേഖലയിലെ സുഹൃത്ത് രാജ്യങ്ങളുമായി ഇക്കാര്യത്തിൽ ചർച്ച ആവശ്യമാണെന്നും സ്റ്റേറ്റ് വകുപ്പ് വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ച തുടരുന്നതിനിടയിൽ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രയേൽ. ഇന്നലെ 79 പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി വടക്കൻ ഗാസയിലെ ബൈധാനൂനിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന്റെ നടുക്കത്തിലാണ് ഇസ്രയേൽ. ഗാസ ആക്രമണം 21 മാസത്തിൽ എത്തി നിൽക്കെ ഹമാസിന്റെ ആക്രമണശേഷി വർദ്ധിക്കുന്നത് രാജ്യത്ത് ആശങ്കയേറ്റുകയാണ്. യുദ്ധമുടൻ നിർത്തി സൈനികരുടെ ജീവൻ രക്ഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ആവശ്യപ്പെട്ടു. News desk Keralakaumudi.